എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S S L C result പ്രഖ്യാപിക്കുന്ന സമയം സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ S S L C result പ്രഖ്യാപിക്കുന്ന കൃത്യമായ സമയം സംബന്ധിച്ച് നിരവധി കുട്ടികളാണ് കഴിഞ്ഞ വീഡിയോകളുടെ കമന്റ് ബോക്സിൽ ചോദിച്ചത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സമയം പുറത്തു വന്നിട്ടുണ്ട്. ഈ വർഷത്തെ S S L C result May ഒമ്പതിന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് പ്രഖ്യാപിക്കുമെന്ന വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ നിമിഷം പുറത്തു വന്നിട്ടുള്ളത്. മെയ് ഒമ്പതിന് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty P R D ചേംബറിൽ ഫലപ്രഖ്യാപനം നടത്തും. ഇപ്പോൾ വാലുവേഷനും ടാബുലേഷനും ടാബുലേഷന് ശേഷമുള്ള ഗ്രേസ് മാർക്ക് എൻട്രിയും അനുബന്ധമായ കാര്യങ്ങളെല്ലാം അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം S S L C പരീക്ഷകൾ എഴുതിയ എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ ഇതുപോലെയുള്ള റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക.